അല്ല, ഇതൊരു ഒരു ഒരു സഭയ്ക്ക് ചെയ്യാൻ സാധിക്കുന്നതിന് എപ്പോഴും പരിമിതികളുണ്ട്. ഒരു സംഘടനയ്ക്ക് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. ഇത് രാഷ്ട്രത്തിലെ ഒരു പ്രദേശത്തിൻ്റെ വിഷയമാണ്. അവിടെയുള്ള വിഷയം സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് പരിഹരിക്കപ്പെടേണ്ടത്. സർക്കാരിനോട് നിരന്തരം ഈ കാര്യങ്ങൾ നമ്മൾ അറിയിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ ആകാംക്ഷകളും നമ്മുടെ അസ്വസ്ഥതകളും നിരന്തരമായി അവരോട് പങ്കുവയ്ക്കുക. കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കണ്ടെത്തി അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗം ഇതിന് നമുക്ക് അവലംബിക്കാനായിട്ടില്ല. നമ്മുടെ ഏത് സഭാ സമൂഹത്തിനാണെങ്കിലും ഏത് സംഘടനയ്ക്കാണെങ്കിലും ഈ വിഷയത്തിലൊരു പരിമിതിയുണ്ട്. അതുകൊണ്ട് നമ്മളിതിൻ്റെ ഒരു ഗൗരവതരമായ ഭാഗം സർക്കാരിനെ നിരന്തരം അറിയിച്ചുകൊണ്ടിരിക്കാനുള്ള ഉത്തരവാദിത്തമാണ് നമുക്കുള്ളത്. മാത്രവുമല്ല, അതുകൂടാതെ നമ്മളെക്കൊണ്ട് സഹായിക്കാൻ കഴിയുന്ന മേഖലകളിലെ സഹായങ്ങൾ ആ പ്രദേശത്ത് എത്തിക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അതും വലിയ ഒരു സഹായകരമായ സമീപനമായിരിക്കും.